Ireland ഇൽ നടക്കുന്ന യൂസ്ഡ് കാർ സ്കാമിനെ പറ്റിയാണ് ഈ വീഡിയോ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. എൻ്റെ ഒരു കാറ് റീസെൻ്റ്ലി ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടി ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ പോസ്റ്റ് ചെയ്തു. ആഡ് പോസ്റ്റ് ചെയ്തൊരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊരു ബയറുടെ മെസ്സേജ് വന്നു. കാറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടോ, അവർക്കത് വാങ്ങാനായിട്ട് താല്പര്യമുണ്ട്, എന്തെങ്കിലും എക്സ്ട്രാ വർക്കുകൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ബയർ എനിക്കൊരു ഗുഡ് റേറ്റ് ഓഫർ ചെയ്തു. ഞാൻ പോസ്റ്റ് ചെയ്ത എമൗണ്ടിൽ നിന്ന് ഒരു ഹൺഡ്രഡ് യൂറോ ലെസ് ചെയ്തിട്ട്, അപ്പോൾ നാളെ തന്നെ അവർ ഫുൾ റെഡി പൈസ തന്ന് എടുത്തോളാം വണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി, കാരണം ഞാൻ അത്രയൊന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം അവരെന്നോട് വണ്ടിയുടെ ഒരു ഫുൾ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇൻസ്പെക്ഷൻ റിപ്പോർട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു, പൾസ് ഇൻസ്പെക്ഷൻ ഡോട്ട് കോം. അതിൽ കയറി ട്വൻറ്റി യൂറോ പേ ചെയ്തിട്ട് റിപ്പോർട്ട് എടുത്ത് അവർക്ക് കൊടുക്കാൻ പറഞ്ഞു. അവരുടെ കാർഡ് എന്തോ ഇഷ്യൂ ആയതുകൊണ്ട് പേ ചെയ്യാൻ പറ്റുന്നില്ല, നാളെ വരുമ്പോൾ അവർ ട്വൻറ്റി യൂറോ അങ്ങോട്ട് കൂടുതലായിട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്കൊരു സംശയം വന്നപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് മെക്കാനിക്കിനെ വിളിച്ചു ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, എടാ അത് സ്കാമാന്ന് പറഞ്ഞു. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴും സ്കാം ഈ സൈറ്റിനെ പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എൻ്റെ കാർഡ് പേ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ ഫോഴ്സ്ഫുള്ളി പല കാര്യങ്ങളും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ കോൺവെർസേഷൻ അവിടെ എൻഡ് ചെയ്തു. രണ്ട് മണിക്കൂറിനുള്ളിൽ എനിക്കൊരു മൂന്ന് പ്രൊഫൈലിൽ നിന്ന് മെസ്സേജ് വന്നു. ഇവരെല്ലാവരും എൻ്റെ അടുത്ത് വിവിധ തരം ലിങ്ക് ഷെയർ ചെയ്തിട്ട് റിപ്പോർട്ട് എടുത്ത് കൊടുക്കാനാണ് പറയുന്നത്. ഒരു group of scammers Facebook market place focus ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. പ്രൈവറ്റായിട്ട് മാർക്കറ്റ് പ്ലേസിൽ കാറ് സെയിൽ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക, സ്കാമേഴ്സിൻ്റെ കയ്യിൽ പോയി പെടാതിരിക്കുക.